രമ്യ ഷാജി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഉഗ്രം വീരം മഹാവിഷ്ണു എന്ന് തുടങ്ങുന്ന ആ ഒരു നരസിംഹ മന്ത്രം അത് സ്ത്രീകൾക്ക് ചൊല്ലാൻ പാടുമോ? മത്സ്യമാംസാദികൾ കഴിച്ച് ചൊല്ലാൻ പാടുമോ? ചൊല്ലാൻ പാടുമെങ്കിൽ എത്ര തവണ ചൊല്ലാൻ പാടും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നരസിംഹ മന്ത്രം എന്താ എന്തുകൊണ്ടും വളരെയധികം ശുദ്ധം നോക്കേണ്ട ഒരു മന്ത്രം തന്നെയാണ് കേട്ടോ. കുളിച്ച ഉടനെയൊക്കെ ചൊല്ലുന്നതാണ് നല്ലത്. മറ്റശുദ്ധികളൊന്നും ഇല്ല എന്ന് ഉറപ്പുള്ള സമയത്ത് മാത്രം ചൊല്ലിയാൽ മതി. മത്സ്യമാംസാദികളൊന്നും കഴിച്ചുകൊണ്ട് ചൊല്ലാൻ പാടില്ല എന്നാണ് ഞാൻ കേട്ടിരിക്കണേ കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ, മറ്റ് ആചാര്യന്മാരെങ്ങനെയാ പറയാമെന്ന് എനിക്കറിയില്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് നല്ല ശുദ്ധമുള്ളപ്പോൾ തന്നെ ചൊല്ലേണ്ട മന്ത്രമാണ്. ഇനി എത്ര തവണ ചൊല്ലണം എന്നുള്ളത് ഭക്തൻ്റെ ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു തവണ ചൊല്ലാനേ പറ്റുള്ളൂ, അങ്ങനെ മതി. പന്ത്രണ്ട് തവണ ചൊല്ലാൻ പറ്റുമോ, അതും നല്ലതാണ്. അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലാൻ പറ്റുമോ അത്രയും തവണ നിങ്ങൾ ചൊല്ലുന്നത് നല്ലതാണ്. ഉഗ്രം വീര്യം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യോർ മൃത്യും നമാമ്യഹം. മൃത്യും മൃത്യും നമാമ്യഹം എന്നും കേട്ടിട്ടുണ്ട്, മൃത്യോർ മൃത്യും നമാമ്യഹം എന്നും കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ചൊല്ലാറുള്ളത് ഗുരുവായൂർ അമ്പലത്തിലെ നരസിംഹമൂർത്തിയെ തൊഴുത് നമസ്കരിക്കുന്ന സമയത്താണ് ഈ ഒരു മന്ത്രം ഞാൻ ചൊല്ലാറുള്ളത്. നരസിംഹമൂർത്തിയെ തേവരെ എന്ന് ചൊല്ലിയിട്ടാണ് ഞാനിത് അവസാനിപ്പിക്കാറുള്ളത് കേട്ടോ.